വൈകുന്നേരം വരെ ആന പണിയും, ഒരു വക പോലും തിന്നാതെ വൈകുന്നേരം വരെ വരണ്ട് നിന്ന് പണിയും. വൈകിട്ട് ഈ വരണ്ട് നിന്ന് പണിയുന്ന ആനയെ കൊണ്ടുവന്ന് കടച്ച തീറ്റി കിട്ടാൻ ബുദ്ധിമുട്ട് വരും. ഒരു പനം കൈക്ക് 50 രൂപയാണ്. അപ്പോൾ ഈ 10 പനങ്കയെങ്കിലും ഇല്ലാതെ ഒരു നേരം കഴിക്കാനൊക്കത്തില്ല, പറ്റുകയില്ല.
ആനയ്ക്ക് പറ്റുകയില്ല,
അതിനെന്ത് ചെയ്യും, എവിടെയെങ്കിലും കടച്ച കിടപ്പുണ്ടെങ്കിൽ അവരവിടെ കൊണ്ട് കെട്ടും.
കെട്ടിയിടും.
അപ്പോൾ ഈ കടച്ചയ്ക്കകത്ത് നൂലുണ്ട്.
ആ കടച്ച നൂലുണ്ട്,
ഈ കടച്ചയ്ക്കകത്ത് നൂല് തിന്നു കഴിയുമ്പോൾ ആനയ്ക്ക് കെട്ടുണ്ടാവും.
രണ്ടക്കെട്ട്
ഈ പിണ്ടം ഇങ്ങനെ വിട്ടു വിട്ടു പോവുകയില്ല.
വിട്ടുപോകില്ല.
അത് ഈ വൈകിട്ട് വരണ്ട് നിൽക്കുന്ന ആനയിലെ പരവേശം എടുത്തല്ല കൈത കാണുന്നുണ്ടെങ്കിൽ വെപ്രാളപ്പെട്ട് കഴി തിന്നും, അത് ദഹനമില്ലാതെ വരും.
പിന്നെ
അങ്ങനെയാണ് കൂടുതലും ആനയ്ക്ക് എരണ്ടക്കെട്ടുണ്ടാകുന്നത്.
എരണ്ടക്കെട്ടുണ്ടാകുന്നത്.
ഈ എരണ്ടക്കെട്ടാണ് ഏറ്റവും വലിയൊരു രോഗം ആനയ്ക്ക്.
അപ്പോൾ അതിന് നമ്മൾ എന്തായിരിക്കും കൊടുക്കുന്നത്?
അതിന് ചെയ്യേണ്ടത് കയറിക്കൊണ്ടിരിക്കുന്ന പാപ്പന്മാർ അതിന് കൊടുക്കേണ്ട അളവനുസരിച്ചുള്ള ഭക്ഷണം കൊടുക്കുക.
ആ
അതിൻ്റെ 15 ദിവസത്തേക്കാവും അഷ്ടകൂർണം എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അഷ്ടകൂർണം ഉണ്ടാക്കി പൊടി വെച്ചേക്കും. അത് ഒരു 100 ഗ്രാം വെച്ച് കൊടുത്താൽ ഉള്ളിലെ കൃമി, പുഴുവ്, എരണ്ടത്തിൻ്റെ മലത്തിനുള്ള തടസ്സം ഇതെല്ലാം മാറിക്കിട്ടും. അഷ്ടകൂർണം എന്ന് പറയും. 8 കൂട്ടം അങ്ങാടി മരുന്നാണ്. മരുന്നിൻ്റെ ഒന്നും പേര് പറയണ്ടല്ലോ.
വേണ്ട.